Kerala Blasters F സിയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു ചെറിയൊരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലിലേക്ക് അമർത്തുക. നമുക്കറിയാം, ഇന്നലെ ആയിരുന്നു I S എല്ലിൽ Kerala Blasters F സിയുടെ മത്സരം ഉണ്ടായിരുന്നത്. Mohun Bagan F C versus Kerala Blasters F സിയുമായിരുന്നു മത്സരം. ഈ ഒരു മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ഗോളുകൾക്കെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്കെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് സ്പാനിഷ് താരമായ ജീസസ് ജിമിനസും അതുപോലെ മിലോസ് ഡ്രിൻസിച്ച് ആയിരുന്നു ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു മത്സരത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തങ്ങളുടെ കോച്ചിനെ സാക്ക് ചെയ്യാൻ തീരുമാനിച്ചെന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ കോച്ചായി ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുപോകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നെന്നും അതുപോലെ ഇല്ലെങ്കിൽ മറ്റു I S L experience ഉള്ള കോച്ചിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നോക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഏതായാലും നമുക്ക് Ivan Vukomanovic വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലോപ്പസ് അബ്ബാസിനെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ Kerala Blasters F C Ivan വുക്കോമനോവിച്ചിനെ തിരിച്ചു വരുമോ കൊണ്ടുവരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇവാൻ വന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന മാറ്റത്തെപ്പറ്റി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റിടമായി കാണാം. എല്ലാവർക്കും good bye and thanks for watching.